സർ, പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ വെച്ചിട്ട് അഭിഭാഷകരായിക്കോട്ടെ, മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, ഡോക്ടേഴ്സൊക്കെ ആയിക്കോട്ടെ, നമുക്കറിയാം ആക്രമിക്കപ്പെടുന്ന സന്ദർഭമുണ്ടായിട്ടുണ്ട്. വന്ദനയുടെ കൊലപാതകവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളൊക്കെ സാറിനറിയാം. സാറും ഒരു അഡ്വക്കേറ്റ് ആണല്ലോ, പ്രാക്ടീസിങ് ചെയ്യുന്നതാണ്. അപ്പോൾ സാറിന് അറിയാലോ, സാറിൻ്റെ കൂട്ടത്തിൽ തന്നെ സാറിന് അറിയാവുന്ന എത്രയോ അഡ്വക്കേറ്റ്സിന് വളരെ മോശമായ അനുഭവങ്ങൾ ചില കേസുകൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോഴാണെങ്കിൽ പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പൊതുവായിട്ട് ഞാൻ ചോദിക്കുകയാണ്, മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്ന പല സംഭവങ്ങളും നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇവർക്കെല്ലാം ഒരു പ്രൊട്ടക്ഷൻ വേണ്ടേ? ഇതിനൊരു ആക്ട് വരേണ്ടത് അത്യാവശ്യമല്ലേ?
ഇപ്പോൾ kerala ത്തിൽ ഇതൊരു പ്രധാന ചർച്ചയായത് ഡോക്ടർ വന്ദനയുടെ മരണം നടന്ന സമയത്താണ്. അവർക്കെതിരെ അവർ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചികിത്സക്ക് വന്ന മറ്റൊരാൾ വളരെ അപ്രതീക്ഷിതമായി അവരെ ആക്രമിച്ചു. അവർ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. വളരെ വ്യാപകമായ, കേരളം മുഴുവൻ വ്യാപകമായ ഒരു പ്രതിഷേധം നടന്നു. അതിനെ തുടർന്ന് Protection of Violence Against Health Care Professionals and Clinical Establishment Bill എന്ന് പറഞ്ഞിട്ട് 2022 സർക്കാർ ഡോക്ടർമാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ബില്ല് കൊണ്ടുവരികയും അവരുടെ സംരക്ഷണം, അതായത് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരെ സംബന്ധിച്ച് അവർക്ക് തൊഴിലെടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന അക്രമങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷനുള്ള നിയമം കൊണ്ടുവന്നു. അപ്പോൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് അതിനുള്ളൊരു ജനറൽ പ്രൊവിഷനാണുള്ളത്. അതിനുവേണ്ടി പ്രത്യേകമായൊരു പ്രൊവിഷൻ, ഒരു പ്രൊട്ടക്ഷൻ ആക്ടൊന്നും നിലവിൽ എഫക്റ്റീവായി വന്നിട്ടില്ല. പക്ഷേ ജനറലി നമ്മൾ ഉപയോഗിക്കുന്ന കേസുകളാണെങ്കിലും അല്ലെങ്കിൽ പരാതികൾ എടുക്കുമ്പോൾ കേസുകളാണെങ്കിലും ഒക്കെ വരുന്നത് ഉള്ളൂ. പക്ഷെ അവർക്കുള്ളൊരു വലിയ പ്രത്യേകത, മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചൊരു വലിയ സമൂഹത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഉദാഹരണത്തിന് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു സിസ്റ്റം വെച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഒരു പ്രൊട്ടക്ഷനുണ്ട്. പക്ഷേ വളരെ കൂടുതൽ പൊതുമധ്യത്തിൽ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് പലപ്പോഴും അവർ ഒന്നുകിൽ ഹരാസ് ചെയ്യപ്പെടുക, അതല്ലെങ്കിൽ അവർക്കെതിരെ ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവുക, ശാരീരികമായ പ്രതിഷേധങ്ങളുണ്ടാവുക, ഇതൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതെല്ലാം സമൂഹത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് വിധേയമായിട്ടുണ്ട്. ഏതാണ്ട് സമാനമാണ് അഭിഭാഷകരെ സംബന്ധിച്ചുമുള്ളത്. ഇപ്പോൾ അത് മറ്റ് തൊഴിലിടങ്ങളിലും അതേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, സമൂഹത്തെ സംബന്ധിച്ച് പലപ്പോഴും ആ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പലപ്പോഴും ഡോക്ടർമാരെ സംബന്ധിച്ച് അവരൊരു വിരോധത്തിന് വിധേയമാകുന്നൊരു സാഹചര്യമുണ്ട്. ഒന്നുകിൽ അത് അവിടുത്തെ സൗകര്യങ്ങളുടെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാകാം, അതല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാകാം, സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാകാം. ഈ തരത്തിൽ ചെറുതായി തുടങ്ങുന്ന വിഷയങ്ങൾ പിന്നീട് ഒരു അക്രമത്തിലേക്കൊക്കെ പോവുകയും ഹോസ്പിറ്റലിൽ അക്രമം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം. ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന അക്രമത്തിനും പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിയമ സംവിധാനവും കൃത്യമായ ചട്ടങ്ങളും ശക്തമായ നിയമ സംവിധാനവും നിലവിലുണ്ട്.
അങ്ങ് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം അഭിഭാഷകരെ സംബന്ധിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം.
അതെ.
അഭിഭാഷകർക്ക് ഇത്തരത്തിലുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, അവർ ഏറ്റെടുക്കുന്ന കക്ഷികളല്ല പ്രധാനമായിട്ടും. ഒന്നുകിൽ അവരുടെ എതിർകക്ഷികളായിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ അഭിഭാഷകർ പലപ്പോഴും എന്താണ് ക്രിമിനൽ കേസുകൾ ഏറ്റെടുക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ ഒക്കെ വക്കാലത്തെടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ എതിർകക്ഷികളായി വരികയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പലപ്പോഴും കോടതിക്ക് പുറത്ത്, ഇപ്പോൾ കോടതി കോമ്പൗണ്ടിനകത്ത് അഭിഭാഷകരെ സംബന്ധിച്ച് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യമില്ല. പക്ഷെ കോടതിക്ക് പുറത്ത് ഓഫീസിൽ, പൊതുസമൂഹത്തിൽ, റോഡിൽ ഒക്കെ വെച്ചിട്ട് പലപ്പോഴും അഭിഭാഷകർക്ക് നേരെ ഒന്നുകിൽ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള പദ്ധതികൾ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആക്രമണം, അവരുടെ ഓഫീസുകളിൽ കയറി, വീട്ടിൽ ഇപ്പോൾ അടുത്ത ദിവസം ഒരു യുവ അഭിഭാഷകയെ വീട്ടിൽ കയറി മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി, അവരുടെ വീട്ടിൽ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി.
അതെ.
തൊട്ടടുത്ത ദിവസം കണ്ണൂർ ഭാഗത്ത് ഒരു അഭിഭാഷകനെ റോഡിൽ വെച്ച് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ പൊതുവായിട്ടുണ്ടാകുന്നത് ഒന്നുകിൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന എതിർകക്ഷികളിൽ നിന്നുണ്ടാകുന്ന ഒരു അക്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. അതിനൊരു നിയമ സംവിധാനം നമ്മുടെ സംസ്ഥാനത്തില്ല എന്നുള്ളതാണ്.
ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലൊരു നിയമ സംവിധാനം ഉണ്ടോ?
ഈ ഇപ്പോൾ ഡോക്ടർമാരെ സംബന്ധിച്ച് നമ്മൾ സൂചിപ്പിച്ചതുപോലെ, അതുപോലെ അഭിഭാഷകരെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ടേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ വേണമെന്നുള്ള ചർച്ച രാജ്യത്തെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ബില്ല് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുകയും അത് ബാർ കൗൺസിലുകളോടും അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അയച്ചു കൊടുത്ത് ബാർ കൗൺസിലുകളുടെ അഭിപ്രായം തേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. kerala ത്തിൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ബില്ല് നടപ്പായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ രാജസ്ഥാനിലും കർണാടകത്തിലും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ബില്ല് നടപ്പായിട്ടുണ്ട്. അതിന് പോരായ്മകളുണ്ടാകാം, പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു സംരക്ഷണ നിയമം അഭിഭാഷകർക്ക് പൂർണ്ണമായും തൊഴിലിടങ്ങളിലും അവരുടെ തൊഴിൽ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളിലും സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അക്രമത്തിൽ നിന്ന് അതല്ലെങ്കിൽ ഹരാസ്മെൻറ്റിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിനുള്ള നിയമ സംവിധാനം നടപടിക്രമങ്ങളടക്കം രാജസ്ഥാനിലും കർണാടകത്തിലും നടപ്പാക്കിയിട്ടുണ്ട്. പഞ്ചാബ് ആൻഡ് ഹരിയാന സംസ്ഥാനവും ഉത്തർപ്രദേശുമൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള കരട് ബില്ലുകൾ തയ്യാറാക്കി അതതിൻ്റെ പ്രോസസ്സിൽ നിൽക്കുകയാണ്. പക്ഷേ kerala ത്തിലെ അഭിഭാഷക സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടിട്ടുള്ള അഭിഭാഷക സംഘടനകളും അസോസിയേഷനുകൾ, അഭിഭാഷകരുടെ ജില്ലാതലത്തിലുള്ള അസോസിയേഷനുകളാണെങ്കിലും ഹൈക്കോടതി അസോസിയേഷനാണെങ്കിലും ഒക്കെ പല ഘട്ടങ്ങളിലായി ഇത് സർക്കാരിനോട് ആവശ്യപ്പെടുകയും അതിൻ്റെ ഡ്രാഫ്റ്റ് ബില്ലുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു നടപ്പാകുന്ന സാഹചര്യത്തിലേക്ക് നിലവിലെത്തിയിട്ടില്ല.
എന്തുകൊണ്ടാണെന്നാണ് കരുതുന്നത്?
അത് കൃത്യമായ നിയമോപദേശവും അതല്ലെങ്കിൽ സർക്കാരിൽ അത് ഒരു പ്രോസസ്സ് ചെയ്ത് വരാനുള്ള സമയവുമായിരിക്കാം അതിൻ്റെ തടസ്സം. പക്ഷെ അടിയന്തരമായി നടപ്പാക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ അഭിഭാഷക സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡോക്ടർമാരുടെ സംരക്ഷണം പോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന സംരക്ഷണം പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഡോക്ടർമാരേക്കാൾ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ സമൂഹത്തിൽ നേരിട്ട് ആളുകളുമായി അതുപോലെ തന്നെ ഇടപെടുകയും അതും ഏറ്റവും കൂടുതൽ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നൊരു വിഭാഗമാണ് അഭിഭാഷകർ.
ഉം, ഉം.
അതെല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരു പ്രധാനമായും ഒരു സംരക്ഷണം കിട്ടേണ്ട, തൊഴിലിടങ്ങളിൽ സംരക്ഷണം കിട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് അഭിഭാഷകർ.
ഉം.
തൊഴിലിടമെന്ന് പറയുമ്പോൾ അവരുടെ ഓഫീസുകളും എല്ലാം തൊഴിലിടത്തിൻ്റെ ഭാഗമാണ്. അത് വീട്ടിലാണ് ഓഫീസെങ്കിൽ വീട്ടിൽ.
ഉം.
ഇനി അഭിഭാഷകനെ സംബന്ധിച്ച് ഇപ്പോൾ ഡോക്ടർ ഒരു 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫഷണലാണ് എന്ന് പറയുന്ന പോലെ തന്നെ അഭിഭാഷകനും 24 മണിക്കൂറും വർക്ക് ചെയ്യുന്നൊരു പ്രൊഫഷണലാണ്.
ഉം.
ഏത് സമയത്തും ഒരു നിയമ സഹായത്തിനോ സംവിധാനത്തിനോ, അത് പോലീസ് സംവിധാനത്തിന് മുൻപിലാണെങ്കിലും ഇനി കോടതികളിലാണെങ്കിലും ഇപ്പോൾ ഒരു പ്രതിയെ ഹാജരാക്കുന്നതിന് സമയപരിധിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് 24 മണിക്കൂറും നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി അതിന് സംരക്ഷണം കൊടുക്കാൻ, വ്യക്തികൾക്ക് സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ടിട്ടുള്ളൊരു ഓഫീസറാണ് അഭിഭാഷകൻ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച്, അഭിഭാഷകരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ തൊഴിലിന് പോകുന്ന സമയത്ത്, അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾക്ക് പോകുന്ന സമയത്ത്, അത് വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും മറ്റ് യാത്രയിലാണെങ്കിലും ഒക്കെ ഒരു സംരക്ഷണം, നിയമപരമായ സംരക്ഷണം അക്രമത്തിൽ നിന്നും അതുപോലെ തന്നെ ഹരാസ്മെൻറ്റിൽ നിന്നുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ന്യായമായുമായിട്ടുള്ളൊരു നിയമ സംവിധാനം നടപ്പാക്കേണ്ട സമയം അതിക്രമിച്ചു.
ഉം. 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 ഉം.
അത് അടിയന്തരമായി നടപ്പാക്കേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കാരണം പല ഘട്ടങ്ങളിലും അഭിഭാഷകർക്ക് നേരെ കോടതിക്ക് പുറത്തും നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഓഫീസുകൾക്ക് മുന്നിലും, ഇപ്പോൾ എറണാകുളത്ത് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഒരു അഭിഭാഷകൻ്റെ കുടുംബത്തിന് നേരെ
അതെ. ഉം.
ഒരു റോഡിൽ വെച്ച് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വലിയ അക്രമമുണ്ടായി.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ശാരീരികമായ അക്രമത്തെ തുടർന്ന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി.
ഉം.
അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി.
ഉം.
കേസെടുക്കാം, കേസ് ഇപ്പോൾ ഏത് ആൾക്കെതിരെ അക്രമമുണ്ടായാലും ശാരീരിക അക്രമമുണ്ടായാലും കേസുണ്ടാകുമല്ലോ.
ഉം. ഉം. ഉം.
പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് അതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടുക എന്നുള്ളത് അവകാശമാണ്. അതിനുള്ള നിയമ സംവിധാനം നടപ്പാക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
അടിയന്തരമായി നടപ്പാക്കപ്പെടേണ്ട ഒരു സംവിധാനമാണ് ഈ അഡ്വക്കേറ്റ്സ് പ്രൊട്ടക്ഷൻ ബിൽ എന്ന് പറയുന്നത്.
ഉം. അപ്പോൾ സാർ ഈ പറയുന്നത് പോലെ ഈ പലതരത്തിൽ പല സമയങ്ങളിലായിട്ട് ഇത് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വർഷം നടന്നൊരു സംഭവം സാറ് പറഞ്ഞു. ഇതെല്ലാം നമ്മൾ നോക്കിക്കാണുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഒറ്റപ്പെട്ട സംഭവം എന്നാണ്. പക്ഷെ ഇതിനെ ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ സർക്കാരിന് മുമ്പിലേക്ക് ഇപ്പോൾ പലതരത്തിൽ ഡ്രാഫ്റ്റ് ബില്ലുകൾ അയച്ചു എന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സർക്കാരും ഇതിന് വേണ്ടുന്ന ത്വരിതഗതിയിലുള്ള നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതല്ലേ? എന്തിനാണ് ഇത്രയും കാലതാമസം ഇത്തരം കാര്യങ്ങളിൽ വെച്ച് താമസിപ്പിക്കേണ്ട കാര്യം എന്താണ്?
പൊതുവിൽ ഒരു മനഃപൂർവ്വമായിട്ട് താമസിക്കുന്നതാവണം എന്നില്ല.
ഉം.
പക്ഷേ എങ്കിൽ പോലും അത് നടപ്പാക്കി കിട്ടുക എന്നുള്ളത് ഒരു പൗരനെ സംബന്ധിച്ച്, ഒരു പ്രൊഫഷണൽ ആളെ സംബന്ധിച്ച് അവരുടെ അവകാശത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അഡ്വക്കേറ്റ് പ്രൊട്ടക്ഷൻ ബിൽ എന്ന് പറയുന്നത് ഡോക്ടർമാരെ പോലെ തന്നെ അവർക്ക് നടപ്പാക്കി കിട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഉം.
അപ്പോൾ അതിന് സർക്കാർ എന്താണ് തടസ്സം എന്നുള്ളത് സർക്കാരാണത് പറയേണ്ടത്.
അതെ.
കാരണം സംഘടനകളാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭിഭാഷക സംഘടനകൾ ആണെങ്കിലും ഒക്കെ പലപ്പോഴായി സർക്കാരിൻ്റെ മുന്നിൽ ഈ ആവശ്യവും ഉന്നയിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളുമായി പോയിട്ടുണ്ട്.
ഉം.
അത് നിലവിൽ പരിഗണനയിലുമാണ്. പക്ഷെ അത് നടപ്പാക്കി കിട്ടാനുള്ള ഒരു കാലതാമസം ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ്.
ഉം. ഉം.
അത് അടിയന്തരമായി നടപ്പാക്കുക എന്നുള്ളത് പൂർണ്ണമായും സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. അതിനുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയി ത്വരിതഗതിയിൽ അത് ഊർജിതമാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ അതിന് ചെയ്യാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.